പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഞാൻ Devaraj അമ്പലയിലാണ്. ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി ടൗൺ ഏരിയയിൽ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന നല്ല ഭംഗിയുള്ള ഒരു കൊച്ചു വീട് വിൽപ്പനയ്ക്കുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും ഈസിയായിട്ട് എത്തും. നമ്മൾ കണ്ടില്ലേ, നല്ല മുറ്റമൊക്കെ നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയൊരു വീട്. ചുറ്റും നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ കുറേ പോസിറ്റീവുകൾ പറയാനുണ്ട്. ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ നമുക്ക് വേണമെങ്കിൽ ഇനി പണിയാം. വേറെ റൂം പോരാ, റൂം ഇനിയും വേണം എന്ന് തോന്നുകയാണെങ്കിൽ മുകളിൽ പണിയാനുള്ള സൗകര്യമുണ്ട്. പുറത്ത് കൂടെ സ്റ്റെയർ കോണി വെച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ മൊത്തത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 3 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നെണ്ണത്തിൽ ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. 2 ബെഡ്റൂമുകൾക്കൊരു കോമൺ ബാത്റൂമുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ വിശദമായിട്ട് നമുക്ക് കാണാം. സ്ലൈഡിങ് ഗേറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇൻ്റർലോക്കൊക്കെ നല്ല ക്വാളിറ്റി ഇൻ്റർലോക്ക് മെറ്റീരിയൽസൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ ഓരോ നിർമ്മാണത്തിലുള്ള ഓരോ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയേണ്ട വിശേഷങ്ങളാണ്. അതായത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വെട്ടുകല്ല് ഉപയോഗിച്ചിട്ടാണ് ഈ വീട് നിർമ്മിച്ചത്. ഫസ്റ്റ് ക്വാളിറ്റി വെട്ടുകല്ല് 58 രൂപേൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ഇരിട്ടി വെട്ടുകല്ല് ഉപയോഗിച്ചിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ മെറ്റൽ, അതുപോലെ എല്ലാ സംഭവങ്ങളും ഉപയോഗിച്ചിരിക്കുന്ന സിമൻറ്റ്, അങ്ങനെ സിമൻറ്റ്, കമ്പി, അങ്ങനെ എല്ലാം ക്വാളിറ്റി മെറ്റീരിയലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വാട്ടർ ടാങ്ക്, ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന water tank 3 layer white first quality water ടാങ്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോ മെറ്റീരിയൽസും ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ മെറ്റീരിയൽസും ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഫ്ലോർ ടൈല് മുതൽ നമ്മളൊന്നും വേണ്ട, നമുക്ക് ആ സിമ്പിളായിട്ട് പറയണ കോണി, മുകളിലത്തെ സ്റ്റെയറിന് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഇരുമ്പിൻ്റെ ക്വാളിറ്റി മുതൽ എല്ലാം നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ട മിറ്റം കണ്ടുള്ള ഇൻ്റർലോക്കൊക്കെ നല്ല ഹെവി ഇൻ്റർലോക്കൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കൊച്ചു വീട്. അപ്പോൾ ഇനി ബാക്കി ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ മെല്ലെ ഓരോ കാഴ്ചകളായിട്ട് കാണാം. നമ്മൾ ഇപ്പോൾ കാണുന്ന സിറ്റ് ഔട്ടിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ടൈല്, ഫ്ലോർ ടൈലൊക്കെ നമുക്ക് കാണാം. അതേപോലെ ആവശ്യത്തിനുള്ള ലൈറ്റ്, ഫാൻസി ലൈറ്റ് ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ വീടാണെങ്കിലും അതിലും LED വർക്കുകളും ആവശ്യത്തിന് വേണ്ട വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. നല്ല മരത്തിൻ്റെ ഒരു ഡോറൊക്കെ കടന്നിട്ട് നമുക്ക് മെല്ലെ ഉള്ളിലേക്ക് കയറാം. നമ്മൾ കയറുമ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് ഫീലാണ്. അതായത് നല്ല വിശാലമായൊരു ഹാള്, കയറുമ്പോൾ ലിവിങ് ഹാള്, അപ്പുറത്ത് ഡൈനിങ് റൂമാണ്, അവിടെ വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. എല്ലാത്തിനും ആവശ്യത്തിനുള്ള സ്പേസ് എല്ലായിടത്തും ഉണ്ട്. വലതുവശത്ത് ബാക്ക് വശത്ത് കിച്ചൺ, സൈഡ് വശത്ത് വലതുവശത്ത് കയറുമ്പം തൊട്ട് ഫസ്റ്റ് തന്നെ ഒരു ബെഡ്റൂം, ഇടതുവശത്ത് 2 ബെഡ്റൂമുകൾ. അങ്ങനെയാണ് ഈ വീടിൻ്റെ ഡിസൈൻ. വളരെ ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എല്ലാ ഭാഗത്തേക്കും ശ്രദ്ധ കിട്ടുന്ന രീതിയിലുള്ള നല്ലൊരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നിലത്തൊക്കെ നമ്മൾ നോക്കുക, ടൈൽസും കാര്യങ്ങളൊക്കെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി മെറ്റീരിയൽസാണ്.
അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ബോർവെല്ലാണ്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ ഇതിൽ ചുരുക്കി ഒരു പ്രാവശ്യം കൂടെ കാര്യങ്ങൾ പറഞ്ഞത് തന്നെ ഒന്നും കൂടെ പറയുകയാണ്. അതായത് മൊത്തത്തിൽ 5 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം, പിന്നെ വെള്ളത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് ബോർവെല്ലാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ വർക്കും കഴിഞ്ഞതാണ്. കറണ്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അപ്പം നമുക്ക് സുൽത്താൻ ബത്തേരി ടൗൺ ഭാഗത്തൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ്. ഇനി നമ്മൾ ഓരോ റൂം, ഇതിപ്പം ബെഡ്റൂം, ഒരു ബെഡ്റൂം കണ്ടു, രണ്ടാമത്തെ ബെഡ്റൂം കണ്ടു, അങ്ങനെ ഓരോ ബെഡ്റൂമിൻ്റെയും ഓരോ ഏരിയ ആണ് കാണിക്കുന്നത്. ഒരു ആവശ്യത്തിനുള്ള ഏരിയ ഉണ്ട്. എല്ലാത്തിലും നല്ല വെളിച്ചം കടക്കുന്ന രീതിയിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ വെന്റിലേഷൻ കാര്യങ്ങൾ, ഇതേപോലെ ഓരോ റൂമിനും 2 ബെഡ്റൂമുകൾക്ക് മുകളിൽ ഗോഡൗൺ, അതായത് ഒരു സ്റ്റോർ സ്പേസ് ഉണ്ട്. ഇത് ഈ വീട്ടിലെ കോമൺ ബാത്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഫിറ്റിങ്സൊക്കെ യൂറോപ്യൻ ഫിറ്റിങ്സൊക്കെ നല്ല ക്വാളിറ്റി, നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ വർക്കൊക്കെ കണ്ടില്ലേ, ഫുള്ളായിട്ട് ആ പിന്നെ വോള് മൊത്തത്തിൽ, അതായത് ഫുൾ എല്ലാ വർക്കും കഴിഞ്ഞ് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ബാത്റൂം കാര്യങ്ങളെല്ലാം അതൊക്കെ റെഡി ടു മൂവ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ, മുഴുവൻ വിശദമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 94 95 36 57 30 വിളിക്കുക. എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബിൽ നിങ്ങൾ സെർച്ചിൽ DEVARAJ WAYANAD എന്നോ അല്ലെങ്കിൽ ദേവരാജ് അമ്പലവയൽ എന്നോ സെർച്ച് ചെയ്താൽ എൻ്റെ റിയൽ എസ്റ്റേറ്റ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിൽ ഏകദേശം 1700-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. ദേവരാജ് WAYANAD എന്ന പുതിയ ചാനലിൽ ഏകദേശം 850ഓളം വീഡിയോസും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കിച്ചൺ ഏരിയ ആണ്. കിച്ചൺ ഏരിയ ഒക്കെ നല്ല സ്പേസായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലൊക്കെ നല്ല ആവശ്യത്തിന് കറക്റ്റ് നല്ല ഫ്ലോറിലൊക്കെ ആ ഒരു കിച്ചണിൻ്റെ സ്റ്റാൻഡേർഡിൽ ചെയ്തിട്ടുണ്ട്. ടൈൽസൊക്കെ അങ്ങനത്തെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിൽ നമുക്ക് ക്യാബിന് ഇതൊക്കെ ചെയ്യണമെങ്കിൽ അലമാരകളൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലാബൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൊച്ചു കുടുംബത്തിന് വളരെ പെർഫെക്റ്റായൊരു വീടാണിത്. അപ്പം ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 34 ലക്ഷം രൂപ ആണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ 3 ലെയർ വൈറ്റ് ടാങ്ക്. ക്വാളിറ്റി സംഭവങ്ങളാണ്. മുകളിലൊക്കെ സാധാരണ നമ്മൾ റൂഫിൻ്റെ സംഭവങ്ങൾ, റൂഫിൽ അടിക്കേണ്ട വാട്ടർ കോട്ടിങ് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കാഴ്ച ഒരു മൈൻഡ് ബ്ലോയിങ് കാഴ്ചയാണ്. നല്ല ഭംഗിയുള്ള മനസ്സിനെ കുളിർപ്പിക്കുന്ന കാഴ്ചയാണ്. നല്ല കുളിർമയുള്ള കാഴ്ചയാണ്. എന്താണ്, നല്ല വയലിൻ്റെ ഒരു ഫീൽ ഗുഡ് നല്ലൊരു സൈറ്റാണ്. നല്ല ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെറിയൊരു റൂമൊക്കെ പണിതിട്ട് അങ്ങോട്ട് വയലിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നല്ലൊരു ഫീലാണ്. വയനാട്ടുകാർക്ക് പറ്റിയൊരു നല്ല വയനാടൻ കാഴ്ചകൾ കാണാൻ പറ്റിയൊരു സ്ഥലം. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ നിങ്ങൾ ദേവരാജ് WAYANAD എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ഷെയറൊക്കെ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ തീർച്ചയായിട്ടും വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക, നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പം നല്ല വയലിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ബാക്ക് വശത്താണിത്, വീടിൻ്റെ പിൻവശത്താണ്. മുന്നിലാണെങ്കിൽ നേരെ റോഡ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണ്. തൊട്ട് മുകളിൽ കടയും സാധനങ്ങളൊക്കെ വാങ്ങാൻ കടയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റലൊക്കെ തൊട്ടടുത്ത്. അപ്പോൾ സുൽത്താൻ ബത്തേരി ടൗണിൽ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.